ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ നാസി. രാവിലെ തന്നെ ഉണ്ടല്ലോ ഇതാ മുത്തുമണി വന്നിട്ടാ. മുത്തുമണി വന്നിട്ട് പാല് ചോദിച്ച്. അപ്പോൾ ഞാനെന്താക്കി, അവൾക്ക് വേണ്ടിയിട്ട് ഇതാ പാല് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ പാൽപ്പൊടി ആയതുകൊണ്ട് അത് കട്ടെല്ലാം ഉണ്ടാകുന്നല്ലേ, അങ്ങനെ കട്ടെല്ലാം ശരിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പാങ്ങല ചൂടെല്ലാം ആറ്റി നല്ല പാങ്ങല തണിയിച്ചിട്ട് പൊന്നൂസിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓള് തായെന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെല്ലായിട്ട് കൊടുത്ത് ഞാൻ. എന്നിട്ടിതാ ഓളിപ്പോൾ കുടിക്കും കേട്ടോ, പാഞ്ഞോണ്ട് വരുന്നുണ്ട്. പാലെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ഒരു രക്ഷയുമില്ല. അങ്ങനെ പാല് കുടിച്ചിട്ടെല്ലായിട്ട് പിന്നെ എനിക്ക് പത്തൽ ചുടാനുണ്ടായിനി. കുറച്ച് പത്തൽ ചുട്ടിട്ടു, കുറേ പത്തലൊന്നും ചുടുന്നില്ല ഇന്ന്. പിന്നെ ഇതാ അങ്ങനെ ഓളെ കുടിച്ചിട്ടെല്ലാം കഴിഞ്ഞേട്ടാ. എന്നിട്ട് പോന്നില്ല. എന്താണെന്ന് വെച്ചെങ്കിലേ മത്തിന്റെ തല ഉണ്ടായിനിടാ, അതിന് വേണ്ടിയിട്ടില്ലേ കാത്ത് നിൽക്കുന്നത്. മത്തിന്റെ തല ഞാൻ ഓക്ക് കൊടുത്തിട്ടാ മേലെ കുഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ ഓക്ക് കൊടുത്തിട്ടാ. അങ്ങനെ ഓൾ അതിന് വേണ്ടിയിട്ട് കാത്ത് നിന്നോണ്ടേ. അങ്ങനെ ഞാൻ പത്തലിനെ അരച്ച കൂട്ടുണ്ടേനി. അങ്ങനെ ഞാനിതാ പുതുക്കുന്നുണ്ട് പത്തൽ ചുടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതാ ചായയും വെക്കുന്നുണ്ട്. ചായ വെച്ചിട്ടില്ല ഞാൻ ഫ്ലാസ്കിൽ കൂട്ടല്. എന്താണെന്ന് വെച്ചെങ്കിൽ പിന്നെ നല്ലതല്ലേ, പിന്നെ പാല് കൂട്ടിയിട്ട് നമുക്ക് ചായ കുടിച്ചങ്ങ് മതിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചായ ഫ്ലാസ്കിൽ കൂട്ടുന്നത്. പിന്നെ കുറേ ടൈം ആകുന്നില്ല ചായ കുടിക്കാൻ, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ചായ കുടിക്കും. അങ്ങനെ ആ പത്തലെല്ലാം ചുട്ടിട്ട് റെഡി ആയ ആയേട്ടാ. അപ്പോഴത്തേക്കില്ലേ കുറേ പത്തലും ദോശയെല്ലാം ഉണ്ടായിനി. അതിനെന്താക്കി ചാറ് പരത്തിയിട്ട് പിന്നെ കാക്കക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റാക്കുന്നുണ്ട്. പിന്നെ കുറേ പഴയതൊന്നല്ല, രാത്രി ചുട്ട ദോശ. പിന്നെ രാവിലെ ആകുമ്പോൾ ആരും തിന്നുന്നില്ല. അങ്ങനെ പിന്നെ ചാറുണ്ടായി. ഇത് കോയിൻ്റെ ചാറ്, ആ കോയിൻ്റെ ചാറിലേക്ക് തന്നെ പരത്തിയിട്ട് പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചാറെല്ലാം വെച്ച് അതിലൊരു പൂളുണ്ടായിനി. ആ പൂളിനെ ഞാൻ താഴെ പൊന്നൂസിന് ഇട്ട് കൊടുത്തേ. ഓളില്ലതാ മണിപ്പിക്കുന്ന പുറം തിന്നുന്നേ ഇല്ല. ബയ്യ ലാസ്റ്റില്ല അതിനെ കടിച്ചിട്ട് കുഞ്ഞിക്ക് കൊണ്ടെടുത്തിന്. ഞാനിതാ കല്ലിലേക്ക് ചോറിടാൻ പോകുമ്പോൾ കാക്ക റെഡി ആയിട്ട് അവിടെ ഉണ്ടായിനി. അങ്ങനെ ഞാൻ ചെറിഞ്ഞ് ചെറിഞ്ഞിട്ടാകുമ്പോഴത്തേക്കില്ലേ കാക്കക്കളി പിന്നെ നല്ല പരിചയം. ഞാനൊരു ഉമ്മയായിട്ട് മാറിയില്ല. കാരണം എന്താ ഞാൻ എപ്പോൾ ഭക്ഷണം കൊടുക്കുന്നല്ലേ, അതുകൊണ്ട് പിന്നെ വലിയ പേടിയൊന്നുമില്ല എന്നെ. അപ്പോഴത്തേക്ക് കാക്കയെല്ലാം ഒന്നാകെ വന്നിട്ടാ മാഷാ അല്ലാ, ഒന്നാകെ വന്നിട്ട് കാക്ക തിന്നാൻ തുടങ്ങി. പിന്നെ എന്നിട്ട് ഞാൻ നേരെ എന്താക്കിയോ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കാൻ പോയി. മീനിൻ്റെ തല ഉണ്ടായിനി, മത്തീൻ്റെ, പിന്നെ ചോറും നല്ല പാങ്ങല മീനിൻ്റെ ചാറിൽ പെരക്കിയ ചോറുണ്ടായിനി. ആദ്യം ഞാൻ മീനിൻ്റെ തല കൊടുത്തേ, അപ്പത്തേക്ക് എടുത്തിട്ട് പായാൻ തുടങ്ങിയാവ. പൂച്ചക്ക് മീൻ എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ പറയണം അല്ലേ. അപ്പോൾ ഉമ്മയില്ല അവളെ. ഈ മീനാണ് ഓള് രാവിലെ കുറേ ടൈം കരഞ്ഞോണ്ടായിരുന്നു. ഞാൻ കൊടുത്തില്ല. കാരണം വെച്ചാൽ കുഞ്ഞിക്ക് കിട്ടാനില്ലാലോ, ഓക്ക് തായങ്ങ് പോയിട്ട് തിന്നാലോ, കുഞ്ഞിയോടി പോന്നില്ലാലോ. അങ്ങനെ ഞാൻ എന്താക്കി കുഞ്ഞിക്ക് തന്നെ പിന്നെ മീനിൻ്റെ തലയെല്ലാം കൊടുത്ത് ചോറും കൊണ്ടേനി. ചോറ് വേണ്ട, ആദ്യം തിന്നുന്ന മീൻ അതാ. അത് ഉമ്മ അല്ല കേട്ടാ, ഉപ്പ. എല്ലാവരും മേലെ തന്നെ കിടക്കുന്നത്. ഉപ്പാവും ഉമ്മാവും രണ്ട് മക്കും ഒരു സ്നേഹ സം ഒരു സ്നേഹത്തിൻ്റെ ഒരു കുടുംബമാണ് കേട്ടോ ഇത്. ഉപ്പാവും ഉമ്മാവും രണ്ട് മക്കും കണ്ട. അതെൻ്റെ ഗുണ്ടനി ഓനും അങ്ങനെ ആട്ടത്ത് വന്നിട്ട് കയറിയിട്ട് അവിടെ കിടക്കുന്നത്. അങ്ങനത്തെ കഥ. അങ്ങനെ രണ്ടാളും മീൻ തിന്നോണ്ടും ഇതായിക്കൊണ്ടെല്ലാം ഉണ്ട്. പിന്നെ അപ്പോൾ ഓനിതാണ്ടാ ഓനില്ലേ എന്തൊരു ബുദ്ധിമുട്ടാക്കാലോ, ഒരു എന്ത് പറയണ്ടേ, നല്ലൊരു മുത്തവൻ്റെ മോന് ഗുണ്ടന്. ഇവ മക്കളെന്താ ആക്കുന്നുണ്ടോ? ഓൻ തന്നെ മക്കളൊന്നും എനിക്ക് മനസ്സിലായിനി. അതുകൊണ്ട് ഓൻ എന്താക്കുന്നില്ല മക്കളെ. എന്താ മക്ക തിന്നോട്ടിട്ട് ഓനവിടെ കടന്ന്. ഒന്നാമത് ഓനിക്ക് നിങ്ങളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഒരു മസ്ത് പിടിച്ച പോലെയാണ്, ഒരു മസ്ത് ഓനിക്ക്. ഏഹ് അങ്ങനെ ഇതാ കുഞ്ഞി തിന്നുന്നുണ്ടാവാ. ഓൻ തിന്നില്ല, ഓനിക്ക് വേണ്ട. അങ്ങനെ രണ്ടാളും തിന്നുന്നത്. പിന്നെ ഓനും ഇടയിൽ വന്നിട്ട് ഒരിക്കൽ മക്കളെ പോയിട്ട് മോനും വന്നിട്ട് തിന്നുന്നത്.
കണ്ടാ എന്ത് സ്നേഹം, മാതൃക സ്നേഹം അല്ലേ? ഉമ്മാവും ഉപ്പാവും രണ്ട് മക്കും മൂന്ന് കുഞ്ഞുണ്ടായിനി. ഒരു കുഞ്ഞിനെ നായി കൊണ്ടുപോയിട്ട് അത് വലിയ ബേജാറായി പോയി. നമുക്ക് പൂച്ച കുഞ്ഞി പൂച്ച കുഞ്ഞി എന്നെല്ലാം പറയുമ്പോൾ ഇല്ലേ ഭയങ്കര ഇഷ്ടം. പിന്നെ അത് പറയാനില്ല. എനിക്ക് മാത്രമല്ല, എൻ്റെ അനിയത്തിക്കും അനിയത്തിൻ്റെ മക്കൾക്കും എല്ലാവർക്കും, എൻ്റെ ആങ്ങളുടെ മക്കൾക്കും <clears throat> ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് പൂച്ച പൂച്ച കുഞ്ഞി എന്നല്ലെങ്കിൽ ഞങ്ങൾ ഏടെ ഉണ്ടെങ്കിൽ പറക്കിയിട്ട് കൊണ്ടുവരും, അത്ര ഇഷ്ടം ഞങ്ങൾക്ക്. അങ്ങനെ ഇതാ ഉപ്പാവും രണ്ട് മക്കളും ഇങ്ങനെ തിന്നുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.